നമസ്തേ. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു വെച്ച ശനിയുടെ രാശിപ്പകർച്ചാഫലം, അതിൻ്റെ തുടർച്ചയായ 12 രാശികളും 27 നക്ഷത്രക്കാരിലും വരുന്നതായ 2.5 വർഷക്കാലത്തെ ശുഭ അശുഭഫലത്തെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. അതിലാദ്യമായി മേടം രാശി, അതിൽ വരുന്നതായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം നക്ഷത്രക്കാർക്ക് വരുന്ന 2.5 വർഷക്കാലം എപ്രകാരമായിരിക്കുമെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. മേടം ലഗ്നത്തിൽ ജനിച്ച ഒരു ജാതകനെ സംബന്ധിച്ച് മേഷലഗ്നേതു ജാതസ്യ ധനസപ്തമ നായക ശുക്രകരോധി നിധനം വ്യയസ്തസ്യ ധനപ്രദ. 2ഉം 7ഉം ഭാവാധിപനായ ശുക്രൻ മേടലഗ്നക്കാർക്ക് പൊതുവെ അനിഷ്ടഫലം ചെയ്യുന്നതായിട്ട് പല ജാതകത്തിൽ കാണാറുണ്ട്. എന്നാൽ അത് മീനൻ രാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ വളരെ ശ്രേഷ്ഠമായ ധനത്തെയും നൽകും. അപ്രകാരം തന്നെ ബുധനും ശനിയും പാപന്മാരാണ് ഈ ജാതകന്മാരെ സംബന്ധിച്ച്. എന്നാൽ വ്യാഴവും സൂര്യനും ഇവർക്ക്, ഈ ജാതകന്മാർക്ക് വളരെ ശ്രേഷ്ഠമായ ഫലത്തെ പ്രദാനം ചെയ്യുകയും ബുധനോടുകൂടിയ ചൊവ്വ ഇവർക്ക് ദോഷം ചെയ്യുകയും ചെയ്യുന്നതായിട്ട് പല ജാതകങ്ങളിലും നമുക്ക് കാണാം. അപ്രകാരം ചില ജാതകങ്ങളിൽ ശുക്രന് ചൊവ്വയോടുകൂടി യോഗം വരുന്നതായ ചില ജാതകങ്ങളിലും ചില ദോഷങ്ങളെയും കണ്ടുവരാറുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും രവിര്യോഗ പ്രതസാക്ഷാൽ പൂർണ്ണചന്ദ്രശ്ച ശോഭനം. സൂര്യനും ചന്ദ്രനും ഈ ജാതകന്മാരെ സംബന്ധിച്ചിടത്തോളം അപ്രകാരം ഏറ്റവും ശ്രേഷ്ഠമായ ഫലത്തെ പ്രദാനം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്രകാരം ഈ ജാതകക്കാരന് മേടം ലഗ്നത്തിൽ ശനിക്ക് നീചം വരികയും 7-ൽ ശനി ജന്മാവകാശവും 10, 11 ഭാവാധിപത്യവും വരുന്നതായ ശനി 12-ൽ സഞ്ചരിക്കുന്ന കാലം, അതായത് 12-ാം ഭാവം കൊണ്ട് വ്യയത്തെയാണ് നമ്മൾ ചിന്തിക്കുക. ആ ഭാവത്തിങ്കിലേക്കാണ് ശനി വരുന്നത്. ആ കാലയളവിൽ 2-ൽ വ്യാഴമുണ്ടെങ്കിലും വ്യാഴം കുറച്ച് സമയം കഴിയുമ്പോൾ അത് 3-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കും. അതായത് സഹോദര ഭാവത്തിങ്കിലേക്ക്, സഹായഭാവത്തിങ്കിലേക്ക് സഞ്ചരിക്കും. അതുപോലെ 6-ാം ഭാവാധിപത്യവും വരുന്നതായ ബുധൻ്റെ ക്ഷേത്രത്തിലാണ് വ്യാഴം പിന്നീട് നിൽക്കുക ഒരു വർഷക്കാലം. ഈ വർഷ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ മേടലഗ്നക്കാരെ സംബന്ധിച്ചുണ്ടാകും. പൊതുവേ 2.5 വർഷക്കാലം 12-ൽ ശനി സഞ്ചരിക്കുന്ന കാലം ഭയത്തെയും ധർമ്മച്യുതിയെയും വിദേശ രാജ്യത്ത് വെച്ച് മാനഭംഗപ്പെടാനും അപ്രകാരം തന്നെ ചില ധർമ്മപ്രവർത്തികൾ ചെയ്യും. അപ്രകാരമുള്ള ധർമ്മപ്രവർത്തികളിൽ നിന്ന് കുറച്ച് ഗുണമൊക്കെ ഉണ്ടാവും. എങ്കിലും പൊതുവെ കർമ്മനാശമുണ്ടാകും. ചില സ്ഥലങ്ങളിൽ നിന്ന് ഇറക്കി വിടുന്നത് പോലെയുള്ള അവസ്ഥയുണ്ടാകും.
സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നുമൊക്കെ മോശമായ വാക്കുകൾ കേൾക്കേണ്ടി വരും. ഒരു വീഴ്ച, അപ്രകാരമുള്ളതായ ക്ഷതം ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കണ്ണിന് രോഗമുണ്ടാകും. എന്നാൽ ലഗ്നാധിപനായ ശനിയാണ് 12-ാം ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ ശത്രുക്കളെയൊക്കെ നശിപ്പിക്കുന്നവനായും യാഗത്തിങ്കലേക്കുള്ള അംശമായും അംശത്തെ അനുഭവിക്കുന്നവനായും ഭവിക്കും. കുംഭം മകരം രാശി ലഗ്നക്കാരെ സംബന്ധിച്ച് ചന്ദ്രാൽ 12-ൽ നിൽക്കുന്നതായ ശനി അവർക്ക് ദോഷത്തെ അത്രയധികം ചെയ്യുകയില്ല എന്ന് അറിഞ്ഞുകൊള്ളുക. ഇതാണ് വരുന്ന 2.5 വർഷക്കാലം മേടക്കൂറുകാരെ സംബന്ധിച്ചുള്ള സാമാന്യമായ ഫലം. അടുത്ത ഇടവൻ രാശി ഇടവക്കൂറിൻ്റെ ഫലം തുടരും. നമസ്തേ.